Guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിൽ അപ്പോൾ ത്രീ കെ സബ്സ്ക്രൈബേഴ്സ് ആവാറായിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കിന്ന് നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണാം. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഈ സബ്സ്ക്രൈബേഴ്സ് അതിൻ്റെ സന്തോഷം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ വീടൊക്കെ ഒന്ന് കാണാം. വീടല്ല, വീടിൻ്റെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണാം. വീട്ടിൽ നമ്മൾ മനുഷ്യന്മാരെ കൂടാതെ കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട്. നമുക്ക് അവരാരൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് അവരൊന്ന് കണ്ടാലോ? കരുതേണ്ടി ഇവരാണ് കണ്ട. ഇതൊക്കെ പപ്പേൻ്റെ പശുക്കളാണ്. ഞാനുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, അതാണ് ഇങ്ങനെ നോക്കുന്നത്. ഇത് മൊത്തം പപ്പേൻ്റെ സ്വന്തമാണ്. അതൊക്കെ നോട്ടമൊക്കെ നോക്കുന്നുണ്ട് ഗൈസ്. Smile please. കൊടുക്കാനുള്ള കച്ചിയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കച്ചിയുണ്ട്. ഇതൊക്കെ പുല്ലുകളാണ്. പശുക്കൾ മാത്രമല്ല കേട്ടോ ഉള്ളത്, വേറെ ആൾക്കാരുണ്ട്. അവരെയും കൂടെ ഞാൻ കാണിച്ചു തരാം. ആ രൂക്ഷമായി നോക്കുന്നുണ്ട്. ഇതുവരെ കാണാത്ത ആളെയാണോ അതോ കാണാത്തൊരു സാധനമോ? രൂക്ഷമായ ആളുകൾ നോക്കുന്നുണ്ട്. രണ്ടുപേരേ ഉള്ളൂ. ഇവള് കണ്ടു, ഇവള് ഗർഭിണിയാണ് ഗൈസ്. ഒന്ന് വരേടി. വേറൊരാളും കൂടിയുണ്ട് ഹൈലൈറ്റ് ആയിട്ട്. അതും ഞാനുമായിട്ട് വലിയ പരിചയമൊന്നുമില്ല, എന്നാലും കാണിച്ചു തരാം. താഴെയായിട്ടൊരു കനാലുണ്ട് ഗൈസ്, കണ്ടോ? ഇതിലെ വെള്ളം ഒഴുകുന്നുണ്ട്. നമ്മുടെ വീടിന്റെ താഴെ കൂടെ ഒഴുകുന്ന കനാലാണ്. കനാൽ ബോയ്സിനെ പോലെ നമ്മുടെ കനാലിലൊക്കെ ഇരുന്ന് ഇറങ്ങാൻ പറ്റൂല. ഇതിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവൻ തിരിച്ചിട്ടില്ല ഗൈസ്. കുറച്ച് മാവുണ്ട്, പ്ലാവുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. കുറെ മരങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. പുറകെ കാണുന്നത് പപ്പേന്റെ വണ്ടിയാണ്. പ്ലാവിൽ ചക്കയുണ്ട്. നിങ്ങളുടെയൊക്കെ പ്ലാവിൽ ചക്കയുണ്ടോ എന്ന് കമന്റ് ചെയ്യൂ ഗൈസ്. മരങ്ങളൊക്കെ ഉണ്ട് കണ്ടോ, തെങ്ങ്, മാവ്. ഈ മാവ് നല്ല മധുരമുള്ള മാങ്ങയാണ് പഴുത്ത് കഴിഞ്ഞാൽ. അതാണ് അയൽവക്കത്തെ ഒരു വീട്. പിന്നെ ഏതാണ്ട് ആ കാണുന്നതാണ് വേറൊരു വീട്. കുറച്ച് പേരക്കയൊക്കെ ഉണ്ട്. കിളികളൊക്കെ കൊത്തുന്നുണ്ട്. ഫ്രഷ് പേരക്കയാണ് ഗൈസ്. നല്ല മധുരമുണ്ട് ഉണ്ടോ. പേരയ്ക്ക് ഭയങ്കര ഓവറായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാൽ ഒരു മിതമായിട്ട് നന്നാ മൂത്തിട്ട് ഈ കളറാവുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ കാണിച്ചിട്ട് ഇനി ഞങ്ങളുടെ വീടും കൂടെ കാണിച്ചില്ലേ മോശമല്ലേ? അപ്പൊ വീടും കൂടെ കാണിച്ചു തരാം. ഇതൊക്കെ തുണി ഇടുന്ന സ്ഥലമാണ്, ബേക്ക് വശമല്ലേ.
ജാതി മരം. നിങ്ങൾക്ക് ജാതി കണ്ടിട്ടുണ്ടോ? ഇതാണ് ജാതിക്ക. ഈ ജാതിക്ക തോട്ടം, ആ പാട്ടൊക്കെ ഉള്ള ജാതി മരം തന്നെ. റോഡ്, ഈ റോഡിന്റെ അടുത്താണ് ഞങ്ങളുടെ വീട്. ഈ ഭാഗത്ത് ഒറ്റ ഒരു K S R T C ഉള്ളു ഗൈസ്. കൂടൊക്കെ ഉണ്ട് കണ്ട. പക്ഷെ ഇതുവരെ കുരുവികളൊന്നും വന്നിരുന്നിട്ടില്ല. നമ്മൾ ജൂലൈ അഞ്ചിന് നട്ട റംബൂട്ടാൻ കരിഞ്ഞൊന്നും പോയിട്ടില്ല. വേണ്ടി ചെറിയ രീതിയിൽ മൊട്ടിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ നട്ടാലും കരിയത്തൊന്നുമില്ല. അപ്പോൾ ഗൈസ്, മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. അപ്പം ഈ സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊക്കെ നമ്മുടെ ലോങ് വീഡിയോസും കൂടെ കാണുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മോണിറ്റൈസ് ആയിട്ട് സെലിബ്രിറ്റീസ് ആകാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.